എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടി കൊണ്ടുവന്നേക്കുന്നത് 2.8-ൽ വരുന്ന ഇസഡ് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനിൽ വരുന്ന നല്ലൊരു കിടിലം വണ്ടിയാണ്. റീപെയിൻ്റ് കാര്യങ്ങളൊന്നും കയറാത്ത ജെനുവിനായിട്ടുള്ള ഒരു പാർട്ടിയുടെ വണ്ടി ഇപ്പം നമ്മളെ സ്റ്റോക്കിലേക്ക് വന്നുള്ളൂ. റീസെൻ്റ്ലി നമ്മൾ ചെയ്തേക്കുന്ന എല്ലാ ഇസഡ് ഓട്ടോമാറ്റിക് വണ്ടികളും സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. ഇപ്പം വന്നൊരു ബ്രൗൺസ് കളറാണ്, ലോ കിലോമീറ്റർ ആണ്. എന്ന് വെച്ചാൽ നല്ല ഹൈ പ്രൊഫൈൽ ആയിട്ടുള്ള വ്യക്തിയുടെ നല്ല ക്വാളിറ്റി ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് യൂസ് ചെയ്തേക്കുന്ന വണ്ടിയാണ്. യാതൊരു തരത്തിലുള്ള റീപ്ലേസ്മെൻറ്റോ റീപെയിൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത കിടിലം വണ്ടി. അപ്പോൾ ഇതിൻ്റെ മൊത്തമായിട്ടുള്ള ഡീറ്റെയിൽസ് കേട്ടോ. എന്ന് വെച്ചാൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇനി ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കൂടെ കൂടിക്കുക. നല്ലൊരു വാഹനമാണ്. അപ്പം INNOVA CRYSTA Z automatic ആഗ്രഹിക്കുന്നവർക്ക് ഒരു ബെസ്റ്റ് ഓപ്ഷനാണ്. അപ്പം ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ്. അപ്പം നമുക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് വരാം. സിംഗിൾ ഓണറാണ്, അതായത് ഫസ്റ്റ് ഓണർ. ഇതിൻ്റെ ഫ്രണ്ടിലേക്ക് വരുന്ന സമയത്ത് ഇതിൻ്റെ ലൈറ്റ്, അതായത് ബമ്പർ കാര്യങ്ങളൊക്കെ ഒറിജിനലാണ് വരുന്നത്. യാതൊരു തരത്തിലുള്ള റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നും ലൈറ്റിലൊന്നും നമുക്ക് ടച്ച് ചെയ്തിട്ടില്ല. ഇനി ഫെൻഡറിൻ്റെ ഭാഗത്തേക്ക് വരുന്ന സമയത്ത് യാതൊരു തരത്തിലുള്ള ഡാമേജസോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒറിജിനൽ ഫെൻഡറാണ്, എന്ന് വെച്ചാൽ റീപെയിൻറ്റോ കാര്യങ്ങളോ ഒന്നും കയറിയിട്ടില്ല. പിന്നെ അതിൻ്റെ ഗ്ലാസ്, അതായത് ക്വാർട്ടർ ഗ്ലാസിൻ്റെ കോഡ് കാര്യങ്ങളൊക്കെ കമ്പനിയിൽ നിന്ന് വരുന്ന സ്റ്റോക്ക് കണ്ടീഷൻ, അതായത് 2018-ലുള്ള കോഡ് കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ഇനി ഈ സൈഡിലേക്ക് വരുന്ന സമയത്ത് ഡോറിന് ഡാമേജസോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല ക്വാളിറ്റി തന്നെ മെയിൻറ്റെയിൻ ചെയ്തേക്കുന്നതാണ്. എല്ലാ ഗ്ലാസും, അതായത് ഓരോ ഗ്ലാസും നമുക്ക് എടുത്ത് കാണിക്കാൻ പറ്റും. എല്ലാ ഗ്ലാസും ഒറിജിനലാണ് വരുന്നത്. പിന്നെ മൈന്യൂട്ടായിട്ടുള്ള സ്ക്രാച്ചസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് ഇതുവരെ വണ്ടിക്ക് റീപെയിൻറ്റ് ടച്ച് ചെയ്തിട്ടില്ല. കൺഫേം ആയിട്ട് പറയാം. നമുക്ക് ആരെങ്കിലും ഇനി ഇവിടെ വന്നിട്ട് വണ്ടി എടുക്കുന്നെങ്കിൽ നമുക്ക് അവരുടെ ഫ്രണ്ടിൽ നിന്ന് നമുക്ക് ചെക്ക് ചെയ്ത് കാണിച്ചു തരാൻ പറ്റും. അത്ര ഗ്യാരണ്ടി ആയിട്ട് പറയാൻ പറ്റുന്ന വണ്ടിയാണ്. എന്ന് വെച്ചാൽ ചെറിയ മൈന്യൂട്ട് സ്ക്രാച്ച് അതും നിങ്ങൾക്ക് റബ്ബിങ്ങും പോളിഷിങ്ങും ചെയ്താൽ പോകുന്നതാണ്. എന്ന് വെച്ചാൽ ഇവരിത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചെറിയ ടച്ചപ്പ് കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ടാണ് ഇവർ ചെയ്തത്. ഇനി ഈ സൈഡിലേക്ക് വരുമ്പോൾ യാതൊരു തരത്തിലുള്ള ഡാമേജസോ കാര്യങ്ങളോ ഒന്നും ഡോറിനില്ല. പേസ്റ്റിങ് പഞ്ചിങ് എല്ലാം പെർഫെക്റ്റ് ആണ് വരുന്നത്. നിങ്ങൾക്ക് പേസ്റ്റിങ് പഞ്ചിങ് ഒക്കെ അഴിച്ച് കാണിക്കാൻ പറ്റും. നല്ല ടൈറ്റിൽ തന്നെയാണ് ഇരിക്കുന്നത്. നല്ല ക്വാളിറ്റിയിൽ നല്ല രീതിയിൽ കൈകാര്യം ചെയ്തേക്കുന്ന വണ്ടിയാണ്. ഇനി ബാക്ക് സൈഡിലേക്ക് വരുന്ന സമയത്ത് ഡോറ് കാര്യങ്ങളൊക്കെ നോക്കുന്ന സമയത്ത് യാതൊരു തരത്തിലുള്ള ഡാമേജസോ കാര്യങ്ങളോ ഒന്നുമില്ല. ഡോർ പാറ്റ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇനി അതേപോലെ തന്നെ റബ്ബർ കാര്യങ്ങളൊക്കെ അഴിച്ച് കാണിക്കാൻ പറ്റും. യാതൊരു തരത്തിലുള്ള ഡാമേജസോ കാര്യങ്ങളോ ഒന്നും വണ്ടിക്കില്ല. ഇനി ഈ സൈഡിലേക്ക് വരുന്ന സമയത്ത് ഒരു ഡെൻറ്റോ സ്ക്രാച്ചോ ഒരു തരത്തിലുള്ള ഇഷ്യൂസോ കാര്യങ്ങളോ ഒന്നും വണ്ടിക്കില്ല. ഇനി നമുക്ക് അതിൻ്റെ കർവ്, അതായത് കർവ് കാര്യങ്ങളൊക്കെ കാണുന്ന സമയത്താണെങ്കിൽ യാതൊരു ഡാമേജോ കാര്യങ്ങളോ ഒന്നും ഫീൽ ചെയ്യുന്നില്ല. പിന്നെ ഒറിജിനൽ പെയിൻറ്റ്, എടുത്തെടുത്ത് പറയാം, ഒറിജിനൽ പെയിൻറ്റ് തന്നെയാണ് വരുന്നത്. ഇനി ബാക്ക് സൈഡിലേക്ക് വരുന്ന സമയത്ത് 2.8, അതായത് top of the line, Innova ക്രിസ്റ്റയിലെ ടോപ്പായിട്ട് നിൽക്കുന്നതാണ് ഇസഡ് ഓപ്ഷൻ. അതിനകത്ത് ഒരുപാട് ഫെസിലിറ്റി കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇനി ബാക്ക് ലൈറ്റിലേക്ക് വരുമ്പോൾ ഒറിജിനൽ ലൈറ്റാണ്. ഇതുവരെ സ്റ്റോക്കിൽ നിന്ന് മാറ്റുകയോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല. ഡിക്കി ഗ്ലാസ് ഒറിജിനലാണ്, ഡിക്കി ഒറിജിനലാണ്. നമുക്കത് ഓപ്പൺ ആക്കി കൂടെ നിങ്ങളെ കാണിച്ചു തരാൻ പറ്റും.
ഇനി ഈ സൈഡിലേക്ക് വരുന്ന സമയത്ത് നിങ്ങൾക്ക് പഞ്ചിങ് പേസ്റ്റിംഗ് ഒക്കെ നമുക്ക് അഴിച്ച് കാണിക്കാം. ഗ്രീസും ഇതും കൂടെ മിക്സ് ആയിട്ടിരിക്കുന്നതാണ്, തുരുമ്പോ കാര്യങ്ങളൊന്നും വണ്ടിക്കില്ല. അപ്പോൾ വണ്ടിയുടെ ഡിക്കി ഗ്ലാസ് ഒക്കെ ഒറിജിനലാണ്. അതേപോലെ തന്നെ ഒരു പഞ്ചിങ്ങിന് എവിടെയും ഒരു ഡാമേജോ കാര്യങ്ങളോ ഒന്നുമില്ല. താഴെ വശമൊക്കെ നിങ്ങൾക്ക് അഴിച്ച് കാണിക്കാൻ പറ്റും. എന്ന് വെച്ചാൽ ഏത് സൈഡ് വേണമെങ്കിലും അഴിച്ച് കാണിക്കാൻ പറ്റും. അത്ര ക്വാളിറ്റിയിൽ വണ്ടി കൈകാര്യം ചെയ്ത വ്യക്തിയുടെ വണ്ടിയാണ്. അത്ര ധൈര്യമായിട്ട് പറയാം. എന്ന് വെച്ചാൽ ഇതുവരെ വണ്ടിക്കൊരു റീപെയിൻറ്റ് കാര്യങ്ങളൊന്നും കയറിയിട്ടില്ല, നല്ല ഇതിൽ തന്നെ. പക്ഷേ ഇത് അഴിച്ചു കഴിഞ്ഞാൽ തിരിച്ചിടാൻ കുറച്ച് കഷ്ടപ്പാടാണ്. എന്ന് വെച്ചാൽ നമ്മൾ എല്ലാം അഴിച്ച് നോക്കിയതാണ്. പക്ഷേ തിരിച്ചിടുന്ന സമയത്ത് നല്ല ടൈറ്റിൽ തന്നെ ആയതുകൊണ്ട് കയറാൻ വേണ്ടി ചെറിയൊരു പ്രയാസമുണ്ട്. ജാക്കി കാര്യങ്ങളൊക്കെ അതായത് നോർമൽ യൂസ് മാത്രമേ ഉള്ളൂ, കൂടുതൽ യൂസോ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഇനി ഈ സൈഡിലേക്ക് വരുന്ന സമയത്ത് നിങ്ങൾക്ക് ഗ്ലാസ് കാര്യങ്ങളൊക്കെ ഒറിജിനലാണ്. അതായത് ഓരോ ഗ്ലാസും നമുക്ക് കാണിച്ചു തരാൻ പറ്റും, ഓരോ ഗ്ലാസും ഒറിജിനലാണ് വരുന്നത്. പിന്നെ നമ്മളെ സൈഡിൽ ഫോൾഡബിൾ ആയിട്ടുള്ള മിററാണ്, ഡാമേജോ കാര്യങ്ങളോ ഒന്നും സംഭവിച്ചിട്ടില്ല. ഇനി ഈ സൈഡിലേക്ക് വരുമ്പം യാതൊരു ഇഷ്യൂസോ കാര്യങ്ങളോ ഒന്നും വണ്ടിക്കില്ല, എല്ലാം ഒറിജിനൽ പെയിൻ്റാണ് വരുന്നത്, ഒറിജിനൽ പെയിൻറ്റ്. ഇനി നമ്മൾ ടയർ ഭാഗത്തേക്ക് നോക്കിക്കോ, JK ടയേഴ്സാണ് ഇൻസ്റ്റാൾ ചെയ്തേക്കുന്നത്. നാലും ഒരു ബ്രാൻഡിൻ്റെ ടയറാണ്. എന്ന് വെച്ചാൽ നമ്മൾ ചില വണ്ടികൾ എടുക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവുന്നുണ്ട്, പല ബ്രാൻഡിൻ്റെ ഇടുമ്പോൾ നമുക്കൊരു വേരിയേഷൻ ഫീൽ ചെയ്യും ആ വണ്ടി ഓടിക്കുന്ന സമയത്ത്. ഇത് ഒരേ ബ്രാൻഡിലുള്ള ടയേഴ്സ് ആകുമ്പം നമുക്ക് വണ്ടി ഓടിക്കുന്ന സമയത്താകുമ്പോൾ അലൈൻമെൻറ്റിലോ കാര്യങ്ങളോ ഒന്നും ഒരു വ്യത്യാസം വരില്ല, നമുക്ക് പ്രോപ്പറായിട്ട് ഓടാൻ പറ്റും. നല്ല ഗ്രിപ്പുള്ള ഈ പെർസെൻറ്റേജ് എബോ ഉള്ള ടയേഴ്സാണ് ഇപ്പോൾ നാല് കിടക്കുന്നത്. ഇനി നമ്മൾ ഉൾഭാഗത്തേക്ക് നമ്മൾ നോക്കുന്ന സമയത്ത് യാതൊരു തരത്തിലുള്ള ഡാമേജസോ കാര്യങ്ങളോ ഒന്നും ഡോറിനില്ല. നമുക്ക് എല്ലാ ഡോറും ഇതേപോലെ അഴിച്ച് കാണിക്കാൻ പറ്റും. ഒരു ഡാമേജസോ കാര്യങ്ങളോ ഒന്നും വണ്ടിക്ക് സംഭവിച്ചിട്ടില്ല. അപ്പം അതേപോലെ സൂക്ഷിച്ചൊരു വണ്ടിയാണ്. ഒരു യാതൊരു തരത്തിലുള്ള ഡാമേജസും ഒന്നും എവിടെയും കാണാൻ സാധിക്കുന്നില്ല. ഇൻറ്റീരിയറിലേക്കാണ് വരുന്നത്. ഇൻറ്റീരിയറിലേക്ക് വരുന്ന സമയത്ത് സീറ്റിനോ കാര്യങ്ങൾക്കൊന്നും ഒരു ഡാമേജോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല ക്വാളിറ്റിയിൽ മെയിൻറ്റെയിൻ ചെയ്തേക്കുന്ന സീറ്റാണ്. ഇലക്ട്രോണിക് സീറ്റ് അഡ്ജസ്റ്റ്മെൻ്റ് ആണ് വരുന്നത് ഇസഡ് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനിൽ വരുന്ന വണ്ടികൾക്ക്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ കിലോമീറ്റർ, ഇതിൻ്റെ ഹൈലൈറ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ കിലോമീറ്ററാണ്. കിലോമീറ്റർ ഓടിയേക്കുന്നതെന്ന് വെച്ചാൽ വെറും 97,000 കിലോമീറ്റർ മാത്രമേ വണ്ടി ഓടിയിട്ടുള്ളൂ. അതും ജെനുവൻ വിത്ത് സർവീസ് റെക്കോർഡാണ്. ഫുൾ സർവീസ് ഹിസ്റ്ററി കമ്പനിയിൽ നിന്നുണ്ട്. പിന്നെ വണ്ടിക്ക് 7 പേർക്ക്, അതായത് 7 സീറ്ററാണ് വണ്ടി വരുന്നത്. 7 പേർക്ക് സുഖസുന്ദരമായിട്ട് ട്രാവൽ ചെയ്യാം. അതേപോലെ തന്നെ എക്സ്ട്രാ മാറ്റ് കാര്യങ്ങളൊക്കെ വണ്ടിയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവർ ട്രാവൽ ചെയ്യുന്ന സമയത്ത് ഈ സൺലൈറ്റ് കാര്യങ്ങളൊക്കെ വരുന്നതിന് ഇവർ എക്സ്ട്രാ അതായത് കവറ് കാര്യങ്ങളൊക്കെ വെച്ചിട്ട് അത്ര നീറ്റ് ആൻഡ് കണ്ടീഷനായിട്ടാണ് വെച്ചേക്കുന്നത്. ഇതിൻ്റെ ഫ്രണ്ട് ഗ്ലാസ് മാറിയിട്ടുണ്ട്, അത് ഷോറൂം ഹിസ്റ്ററിയിൽ അവൈലബിൾ ആണ്. പിന്നെ ബോണറ്റ്, പട്ടി, ഇതേപോലത്തെ എല്ലാം. ഇനി എൻജിൻ റൂമാണ് കാണിക്കുന്നത്, ഒറിജിനലാണ് വരുന്നത്. യാതൊരു തരത്തിലുള്ള റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നും സംഭവിച്ചില്ല. ഫുൾ സർവീസ് ഹിസ്റ്ററി കമ്പനിയിൽ നിന്നുണ്ട്. ലാസ്റ്റ് സർവീസ് ചെയ്തേക്കുന്നത് 94 കിലോമീറ്ററിനാണ് ലാസ്റ്റ് സർവീസ് ചെയ്തേക്കുന്നത്. അതും കമ്പനിയിൽ നിന്ന് തന്നെയാണ് ചെയ്തേക്കുന്നത്. ഇപ്പോൾ അത് കഴിഞ്ഞ് 3000 കിലോമീറ്റർ മാത്രമേ വണ്ടി ഓടിയിട്ടുള്ളൂ.
ഇനി വരുന്ന സമയത്ത് നമുക്ക് എൻജിൻ റൂമിൽ, അതായത് ബോണറ്റ് കാര്യങ്ങളൊക്കെ നോക്കുന്ന സമയത്ത് പഞ്ചിങ് പേസ്റ്റിംഗ് ഒക്കെ പെർഫെക്റ്റ് ആണ്. യാതൊരു തരത്തിലുള്ള വർക്കോ കാര്യങ്ങളോ ഒന്നും കാണാൻ സാധിക്കുന്നില്ല. പിന്നെ ലൈറ്റ് ഭാഗത്തേക്ക് വരുമ്പോൾ ഒരു യാതൊരു തരത്തിലുള്ള ഡാമേജസോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല ക്വാളിറ്റി തന്നെയാണ് ഇരിക്കുന്നത്. എന്ന് വെച്ചാൽ ചെറിയൊരു തട്ടൽ പോലുമില്ല, അങ്ങനെ വേണം പറയാൻ. എന്ന് വെച്ചാൽ അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല ക്വാളിറ്റിയിൽ മെയിൻറ്റെയിൻ ചെയ്തേക്കുന്നതാണ്.
എഞ്ചിൻ റൂം കാര്യങ്ങളൊക്കെ.
എൻജിൻ റൂം കാര്യങ്ങളൊക്കെ വളരെ നീറ്റ് ആൻഡ് കണ്ടീഷൻ ആയിട്ടാണ് വണ്ടി ഇരിക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള വാഹനം. ഇത് 2018 വരുന്ന വാഹനമാണ്. സിംഗിൾ ഓണറാണ്. രജിസ്റ്റർ ചെയ്തേക്കുന്ന, മാനുഫാക്ചർ ചെയ്തേക്കുന്നത് 18 തന്നെയാണ്. കിലോമീറ്റർ ഓടിയേക്കുന്നതെന്ന് വെച്ചാൽ 97,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. പിന്നെ വണ്ടി എടുത്തപ്പം തൊട്ട് ഇതുവരെയുള്ള സർവീസ് ഹിസ്റ്ററി മൊത്തം പീരിയോഡിക്കൽ സർവീസ് അടക്കം കമ്പനിയിൽ നിന്നുണ്ട്. അതായത് ഓരോ 10,000 വെച്ചുള്ള സർവീസ് മൊത്തം കമ്പനിയിൽ നിന്ന് ചെയ്തിട്ടുണ്ട്. അപ്പം അത്രയും പ്രോപ്പറായിട്ട് സർവീസ് ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്. ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ വാലിഡാണ്. പിന്നെ ഇത് എന്ന് വെച്ചാൽ വണ്ടി ഇപ്പം ആരാണോ എടുക്കുന്നത് അവരുടെ പേരിലേക്ക് തന്നെ ഉടൻ തന്നെ NOC ചെയ്ത് തരുന്നതാണ്. എന്ന് വെച്ചാൽ പെട്ടെന്ന് NOC മാറ്റാൻ വേണ്ടി നിൽക്കുന്നത്, അതായത് വണ്ടി വീടിന് പുറത്തു പോകണമെന്നുണ്ടെങ്കിൽ അവർ NOCയും കൂടെ എടുത്തിട്ട് തരുള്ളൂ. അന്ന് ചെറിയ ടെൻഷനും കാര്യങ്ങളൊക്കെ ഉള്ള വ്യക്തിയാണ്. പക്ഷേ നമ്മൾ എത്രയും പെട്ടെന്ന് അതുകൊണ്ട് നിങ്ങൾക്ക് NOC കാര്യങ്ങളൊക്കെ പ്രൊവൈഡും കൂടെ ചെയ്യും ഈ വണ്ടിക്ക്. അപ്പം ഇതിന് ചോദിക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ വെറും 15,65,000 രൂപ മാത്രമേ ഉള്ളൂ. അത് നെഗോഷ്യബിൾ പ്രൈസാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു നല്ലൊരു വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഇതുവരെ നമ്മളെ വാട്സപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യുക. നിങ്ങൾക്ക് ഇതേപോലത്തുള്ള നല്ല നല്ല വാഹനങ്ങൾ മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ അത്രയും, അതായത് നിങ്ങൾക്ക് Delhi യിൽ നിന്നൊരു വാഹനം എടുക്കുകയാണെങ്കിൽ എല്ലാം A to Z കാര്യങ്ങൾ നമ്മൾ ചെയ്തു തരുന്നതാണ്. നിങ്ങൾക്ക് ഏതൊരു വണ്ടിയുടെയും ഡീറ്റെയിൽസ്, അതായത് നമ്മളൊരു വീഡിയോ ചെയ്യുമ്പോഴാണ് ഫുള്ള്, അതായത് A to side നമ്മൾ കാണിച്ചുകൊണ്ടാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെയുള്ള വാഹനങ്ങൾ നോക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ മാക്സിമം ആൾക്കാർ നമ്മളെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക, വാട്സപ്പ് കമ്മ്യൂണിറ്റിയിൽ. പിന്നെ ഇതുവരെ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ആരെങ്കിലും ഫ്രണ്ട്സോ ഫാമിലി ആരെങ്കിലും മേടിക്കാൻ ഉദ്ദേശിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്കൊരു ഹെൽപ്പും കൂടിയായിരിക്കും. എന്ന് വെച്ചാൽ നല്ല വാഹനങ്ങൾ ഫൈൻഡ് ചെയ്യുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ് ഞങ്ങൾ. അപ്പം എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.